നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേത അനുഭവ കഥ ആണോ എന്ന് ചോദിച്ചാൽ, സംഭവമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെയുള്ള ഒരു അനുഭവ കഥയാണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. അങ്ങനെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ അറിയാം. അപ്പം അങ്ങനെ അറിയാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വിളിക്കണം. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു കുടുംബം അവർ എന്നെ കാണാൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ സംഭവിച്ചത്, അവർ വിവാഹം കഴിഞ്ഞ് താമസിക്കുന്ന ആ ഒരു സമയം മുതൽ അവർക്ക് ദുഃഖങ്ങളും ദുരന്തങ്ങളുമാണ്. അവസരങ്ങൾ നഷ്ടപ്പെടുക. നന്നായി തൊഴിൽ ചെയ്യാൻ അറിയാവുന്നുള്ളൊരു ഗ്രഹനാഥൻ, അദ്ദേഹം ഒരുപാട് വിധത്തിലുള്ള തൊഴിലുകൾ ചെയ്യുന്നുണ്ട്. കുറച്ച് സാമ്പത്തികം ഉള്ളവരാണ്. അപ്പം സാമ്പത്തികം മുടക്കി പലവിധ ബിസിനസ്സുകളും ഒരുപാട് തൊഴിലുകളും കാര്യങ്ങളൊക്കെ അവരിങ്ങനെ ചെയ്തു പോകണം. പക്ഷേ കുറച്ച് നാൾ നന്നായി പോകും, പക്ഷെ വീണ്ടും അത് താഴേക്ക് പോകുന്നൊരവസ്ഥ. അങ്ങനെ അവർ ഓരോരോ തൊഴിൽ ചെയ്ത് ചെയ്ത് അവസാനം കയ്യിലുള്ള സമ്പത്തൊക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥ, നഷ്ടപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർക്ക് വീണ്ടും അവർ സ്വന്തമായിട്ട് ഉണ്ടായിരുന്ന ഭൂമികൾ ഓരോന്നോരോന്നോരോന്നായിട്ട് പണയപ്പെടുത്തി പിന്നീട് അത് വിറ്റും. എന്നിട്ട് അവസാനം ഒരു കുറച്ച് സ്ഥലവും ഒരു വീടും മാത്രമായിട്ട് മാറി. അതും അവസാനം അവർക്ക് കൈവിട്ടുപോയി. അതായത് അവരുടെ ജീവിതം തുടങ്ങിയ കാലം മുതൽ ഒരു 10-15 വർഷം കൊണ്ട് അവരുടെ സമ്പത്ത് സകലതും നഷ്ടപ്പെട്ടു. അവസാനം ഒരു വാടക വീട്ടിലേക്ക് അവർ താമസത്തിന് പോയി. അത്രയേറെ നിവർത്തി കേട്ടോ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു തകർച്ച ഒരു ഭാഗത്തു നിന്ന് നമുക്ക് വന്നു പോയാൽ അത് തുടർച്ചയായിട്ട് പിന്നെ നമുക്കതൊരു ഒരു ഒരു തുടർ കഥയായിട്ടാണ് മാറുന്നത്. ഈ നമ്മളെ ഈ വാരികളിലൊക്കെ നമ്മൾ ഈ ലക്കം തുടർലക്കം പറയും പോലെ അത് തന്നെ ഇങ്ങനെ സംഭവിച്ചു. ആ സംഭവിച്ച കാര്യം തന്നെ അതിന് സമാനമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ, തകർച്ച മാത്രം. ബിസിനസ് തുടങ്ങുന്നു, അത് പൊട്ടിപ്പൊളിയുന്നു, അടുത്ത തുടങ്ങുന്നു, അത് എട്ട് നിലയിൽ പൊട്ടുന്നു, ഇങ്ങനെ. അതായത് അവസാനം അവർക്ക് ഒരു നിവൃത്തിയുമില്ലാതെ വാടക വീട്ടിലേക്ക് അവർ താമസത്തിന് പോയി. അവിടെയാണ് ഈ ഒരു പ്രേത അനുഭവം ഉണ്ടായി തുടങ്ങുന്നത്. എല്ലാം നഷ്ടപ്പെട്ടു. അവിടെ നിന്ന് അവരുടെ ദേശത്തു നിന്നൊക്കെ മാറി വളരെ ദൂരോട്ട് മാറി അവരൊരു വാടക വീടെടുത്ത് അവിടെ താമസിക്കുന്നു. അദ്ദേഹം പിന്നെന്തോ ഈ ദിവസ കൂലിക്കുള്ള കാര്യത്തിനൊക്കെ ജോലിക്ക് പോയി ഒരുവിധം കിട്ടുന്ന പൈസ കൊണ്ടിങ്ങനെ വീട് കഴിഞ്ഞു പോവുകയാണ്. അപ്പം ഈ ഒരു വീട്ടിലേക്ക് താമസമാക്കിയപ്പോൾ ആ വീട്ടിൽ അവർ താമസത്തിന് പോകാൻ കാര്യം, കുറച്ച് നല്ലൊരു വീട്, പക്ഷേ ഒരുപാട് വാടക കുറവാണ്. ഇവരുടെ അവസ്ഥ വെച്ചിട്ട് അവരതൊന്നും നോക്കിയില്ല. വാടക വീടെടുത്തു, അവിടെ താമസമാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീട്ടിൽ ചില പ്രേത അനുഭവങ്ങൾ അവർക്കുണ്ടാകുന്നു. അതായത് രാത്രി കിടന്നുറങ്ങുമ്പോൾ പുറത്ത് ജനലിൽ ഒരു കറുത്ത രൂപം പോലെ ആരോ വന്ന് നിൽക്കുന്നു. എന്നിട്ട് ഈ വിരൽ കൊണ്ടിങ്ങനെ ആ ഗ്ലാസ്സിലിങ്ങനെ ചുരണ്ടുന്നൊരവസ്ഥ. അപ്പോൾ അത് ഈ ആദ്യം ആ കുടുംബനാഥയ്ക്ക് മാത്രമാണ് അനുഭവപ്പെട്ടത്. അത് കഴിയുമ്പോഴത്തേക്ക് ഒരു വല്ലാത്തൊരു മണം വരുന്നു.
പകലവർ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവരുടെ പേര് വിളിക്കുന്നു, ഈ മുകളിൽ ടെറസിൻ്റെ മുകളിൽ നടക്കുന്നതായിട്ട് തോന്നുന്നു, പുറത്തുകൂടി പോകുന്നു. അങ്ങനെ അവർക്ക് പലവിധ അനുഭവങ്ങളും. ആകെ ഭയമായി അവർക്ക്. ഭയമായി കഴിഞ്ഞപ്പോൾ അവരത് ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ പറഞ്ഞു. പക്ഷെ അവർക്കൊന്നും അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ അത് പ്രത്യക്ഷത്തിൽ ആളിനെ കാണുന്നു, ഒരു സ്ത്രീ രൂപമാണ് അവർ കാണുന്നത്. അത് അന്ന് ജനലിനപ്പുറം വന്ന് നിൽക്കുന്നു, ചുരുണ്ടി വിളിക്കുന്നു, രാത്രി കിടക്കുമ്പോൾ ഇവരടുത്ത് വന്ന് കിടക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങൾ. അപ്പം ഭർത്താവിനോട് പറഞ്ഞു. ഭർത്താവിനോട് പറഞ്ഞപ്പോൾ അയാളങ്ങ് ഇവരെ ഒരുപാടങ്ങ് അങ്ങനെയൊന്നും ഇല്ല, നിനക്ക് ഭ്രാന്താണ്, അല്ലെങ്കിൽ നിൻ്റെ മനസ്സിലെ തോന്നലാണെന്നുള്ള ഒരു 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 അവസ്ഥയിലേക്ക്, അങ്ങനെ അതാണ് നിൻ്റെ ചിന്ത, അല്ലാതെ ഇതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഇതിനങ്ങ് നിസ്സാരമായി കളഞ്ഞു. അതുപോലെ തന്നെ ഇത് ഇവരുടെ രണ്ട് കുട്ടികളുണ്ട്, കുട്ടികളും അമ്മയ്ക്ക് വെറുതെ തോന്നിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത ദിവസം മകന് ഇതിൽ നിന്ന് ഒരു അനുഭവം ഉണ്ടാകുന്നു. മകൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ടടുത്തൊരു ജനലുണ്ട്. ഈ ജനലിൽ അവിടെ ഒരാൾ വന്നു ഇങ്ങനെ ചുരണ്ടുന്നു. നോക്കുമ്പോൾ പുറത്തൊരു രൂപം പോലെ ഇവന് അനുഭവപ്പെടുന്നു. അങ്ങനെ ഇവനും അവിടെ കിടന്ന് വിളിച്ചു. അപ്പോഴത്തേക്ക് രാത്രി അച്ഛൻ വന്നു. അപ്പം അച്ഛനോടൊക്കെ പറയുന്നു, അച്ഛൻ അമ്മ പറഞ്ഞത് ശരിയാണ്, ഞാനും ഇങ്ങനെ കണ്ടു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോഴും ഈ അച്ഛൻ വിശ്വസിക്കുന്നില്ല. അമ്മ ഇന്നലെ പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു ചിന്ത നിൻ്റെ മനസ്സിൽ കിടന്നുകൊണ്ടാണ് നീയും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നീ പറയല്ലേ, നിർത്തിക്കോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ വഴക്ക് പറഞ്ഞിട്ട് അങ്ങ് പോയി. അന്ന് രാത്രി അച്ഛനും ഉണ്ടാകുന്നു ഇതുപോലെ ഒരു അനുഭവം. അങ്ങനെ പ്രശ്നം അവിടെ അങ്ങ് കൂടി. ശരിക്കും അതായത് ഒരു മുഴുത്ത പ്രേതാലയമായി മാറി ആ വീട്. ആ വീട്ടിലുള്ള 4 പേർക്കും ഒരേ സമയം 4 പേർക്കും 4 സ്ഥലത്ത് വെച്ച് ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടാകുന്നു. അത് ഒരു വീട്ടിൽ തന്നെ 4 പേര് നാലിടത്ത് നിൽക്കുമ്പോൾ 4 പേർക്കും ഒരേ അനുഭവം ഉണ്ടാകുന്നു. ആൾ നടന്നു വരുന്നതായിട്ടും സംസാരിക്കുന്നതായിട്ടും ചെലങ്ക ഈ ചവിട്ടി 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 പോകുന്ന ശബ്ദമായിട്ടും ഇത് കണക്ക് ഗ്ലാസ്സുകൾ തട്ടുന്നു, ഒരുപാട് അനുഭവങ്ങൾ. എന്നിട്ട് ഒരു ദിവസം ഇതിനകത്ത് പറ്റുന്ന അനുഭവം, അടച്ചിട്ടിരിക്കുന്ന വാതിലുകൾ തുറക്കും. ഏറ്റവും പേടിപ്പിക്കുന്ന സംഭവം അതാണ്. അങ്ങനെ അപ്പം തുറന്നു കിടക്കുമ്പോൾ ഇവർ പരസ്പരം തർക്കിക്കും. അപ്പം ഭാര്യ പറയും, ഞാൻ ഓർമ്മിച്ച് അടച്ചതാണെന്ന് പറയും. അപ്പം ഭർത്താവ് പറയും, നിനക്ക് നീ മറന്നുപോയതാണ്, അതങ്ങനെയല്ല എന്ന് പുള്ളിക്കാരൻ വന്ന് വീണ്ടും കുറ്റിയിട്ട് പോകും. അപ്പം മക്കളെ സംശയത്തോടെ അമ്മയെ നോക്കും, ഇനി അമ്മയ്ക്ക് അങ്ങനെ വല്ലതും സംഭവിച്ചത്. അങ്ങനെ ഒരുപാട് ആവർത്തിയായി. ഒരു ദിവസം ഇതുപോലെ ഭർത്താവ് ഇവരെ റൂമിലിരിക്കുകയായിരുന്നു. അടുക്കളയിലാണ് അച്ഛൻ അമ്മയും മകനും ഒക്കെ നിന്നത്. അപ്പം അച്ഛൻ പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി വന്നു. വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പോയിട്ട് വരാം, സന്ധ്യാസമയമാണ്. അപ്പം അമ്മ പറഞ്ഞു, എങ്കിൽ പോകുന്നതിന് മുമ്പ് റൂമിൻ്റെ മുറിയുടെ വാതിൽ അടച്ചിട്ട് പോണേന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി അടച്ചിട്ട് പോയി എന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞ് അമ്മയും മകനും കൂടെ ഹാളിലേക്ക് വന്നപ്പോൾ ഈ ഇവരുടെ പ്രധാന കിടപ്പ് മുറിയുടെ വാതിൽ തുറന്ന് കിടക്കുന്നു.
അപ്പം അമ്മ പറഞ്ഞു, കണ്ടോ അച്ഛൻ ഓർമ്മിക്കാതെ അടച്ചിട്ട് പോയതാണല്ലോ എന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹം തിരിച്ച് കയറി വരുന്നു, പുറത്ത് പോയിട്ട് വരുന്നു. അപ്പോൾ ചോദിച്ചു, ചേട്ടൻ്റെ അടുത്ത് അടച്ചിട്ട് പോകാനല്ലേ പറഞ്ഞത്, ഇത് അടയ്ക്കാതെ പോയത് എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല, ഞാൻ അടച്ച് പുറത്തുനിന്ന് ഞാൻ കുറ്റിയിട്ടിട്ടാണ് പോയതെന്ന്. ഇവർ വരുമ്പോൾ അത് കുറ്റിയില്ല, കൊളുത്തുമില്ല, ഒന്നുമില്ല, ഇത് തുറന്ന് കിടക്കുന്നൊരവസ്ഥ. ഇങ്ങനെ ഉള്ള അനുഭവങ്ങൾ. അതുപോലെ ഈ രാത്രി സമയങ്ങളിൽ ഇവർ പുറത്ത് നിൽക്കുമ്പോഴത്തേക്ക് മണ്ണ് വാരി എറിയുക, കല്ല് വാരി എറിയുക, ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ. അവസാനം സംഭവിച്ചത്, അവരുടെ ഒരു ബന്ധു, അവൻ വലിയ ധൈര്യശാലിയായിട്ട് അവരോടൊക്കെ പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല, ഇതൊക്കെ വെറുതെ നിങ്ങളുടെ തോന്നലാണെന്ന് പറഞ്ഞ് ഞാൻ വരാമെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഭാര്യയും കൊണ്ട് നേരെ വന്നു. ആ രാത്രി ആ വീട്ടിൽ വന്നിങ്ങനെ കിടക്കുകയാണ്. എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചു, ഞാനിവിടെ കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് പുള്ളി ഹാളിൽ ഇങ്ങനെ കിടക്കുകയാണ്. പുള്ളിയുടെ ഭാര്യ വേറൊരു മുറിയിൽ, ഇവരെല്ലാവരും അവരുടെ മുറിയിൽ കിടക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരു കല്ല് വന്ന് ഈ വാതിലിൽ പടീനെ അടിച്ചു. ഈ ശബ്ദം മാത്രം കേട്ടതേ ഓർമ്മയുള്ളൂ. വീട്ടുകാരെല്ലാം കൂടെ ഓടി വന്നപ്പോഴത്തേക്കും ഈ ഹാളിൽ കിടന്ന ആളിനെ കാണാനില്ല. ഇവരാകെ വിഷമിച്ചു. ഈ ശബ്ദവും കേട്ടു, എന്തോ വലിയൊരു കല്ല് വന്ന് ഈ കതകിലടിക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് വീട്ടുകാരെല്ലാം കൂടെ അകത്ത് ഉറങ്ങിക്കിടന്നവരെല്ലാം കൂടെ പെട്ടെന്ന് ഹാളിലേക്ക് വന്നപ്പോൾ ഇദ്ദേഹത്തിനെ ഇവിടെ കാണാനില്ല. ഇദ്ദേഹത്തെ കിടക്കുന്ന പായും തലയണ മാത്രമുണ്ട്. നോക്കിയപ്പോൾ ഉണ്ട് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അടുത്ത് ഇത് പേടിച്ച് വിറച്ച് അവിടെ പോയി കിടക്കുന്നൊരവസ്ഥ. ഇങ്ങനെ അനുഭവം, അതായത് പരീക്ഷിക്കാൻ വന്ന സകല പേരും അവിടെ നിൽക്കവേ തന്നെ ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായ ഒരവസ്ഥ. അവസാനം നിവർത്തി കെട്ടി ഇവർ വേറൊരു കാര്യത്തിനും പോലെ, കാര്യം അവരുടെ സാമ്പത്തികമൊന്നുമില്ല. അങ്ങനെ അവർ അകപ്പെടെ പേടിച്ച് പറിച്ചപ്പം ആണ് നാട്ടുകാരെല്ലാവരും കൂടി പറഞ്ഞത്, അതിനടുത്ത് ഒരു പാറക്കുളം ഉണ്ടായിരുന്നതായും അവിടെ ഒരു സ്ത്രീ മരണപ്പെട്ടു പോയി, അവരുടെ ദോഷം ഈ ശല്യം ഈ വീട്ടിലുണ്ടെന്നും അതുകൊണ്ട് ആ വീട്ടിലാരും താമസിക്കാത്തതാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഈ കുറഞ്ഞ വാടകയ്ക്ക് ആ വീട് കിട്ടിയത്. അത് ആ സ്ത്രീക്ക് അന്നൊരു മകനുണ്ട്, കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയും ഉപേക്ഷിച്ചിട്ടാണ് ഈ സ്ത്രീ ഈ കുളത്തിൽ, ഈ പാറക്കുളത്തിൽ ചാടി മരിക്കുകയോ എങ്ങനെയാണെന്നറിയില്ല, അവിടെ വെച്ച് ആ കുളത്തിൽ വീണാണ് അവർ മരിച്ചു പോയത്. ഒരു കുട്ടിയുണ്ടായിരുന്നു. അവരൊക്കെ ഇവിടുന്ന് നാട് വിട്ട് അമ്മയുടെ മരണത്തിന് ശേഷം കൊച്ചുകുട്ടിയായിരുന്നു എന്ന് അവർ വർഷങ്ങളായത് അവർ നാട് വിട്ട് ഇവിടെ പോയി. ഇപ്പോൾ അവരെവിടെയാണെന്ന് പോലും ആർക്കും ആ നാട്ടുകാർക്കൊന്നും അറിയില്ല. ആ ഒരു അവസ്ഥയാണ്. എന്തായാലും ഇവിടെ താമസിക്കുന്നത് ഉചിതമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇവർ വീണ്ടും വീട് അന്വേഷിച്ചു തുടങ്ങി. അടുത്തതാണ് ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഇവർ വീടന്വേഷിച്ച് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി. അപ്പോൾ അവരൊരു തീരുമാനമെടുത്ത ഗൃഹനാഥൻ ബന്ധുക്കളൊക്കെ ആയിട്ട്, ഇനി ഈ പരിസരത്തെ ഇങ്ങനെ നമുക്ക് വീട് വേണ്ട, നമുക്ക് ഈ ദേശം വിട്ട് പോകാം. കാര്യം അവർക്ക് പ്രത്യേകിച്ച് സ്ഥിരം തൊഴിലൊന്നും അല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കണം. അപ്പോൾ എവിടെ പോയാലും ചെയ്യാമെന്നുള്ള ധാരണയുടെ പുറത്തവർ വളരെ ദൂരെ വളരെ ദൂരെ ഒരു ഭാഗത്ത് ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ താമസത്തിന് പോയി. അവിടെ താമസത്തിന് ആ വീട്ടിൽ ചെന്നപ്പോൾ ഇതേ അനുഭവങ്ങൾ അവിടെയും, ഒരു മാറ്റവുമില്ല.
ഇതേ അനുഭവങ്ങൾ. അപ്പം ചെന്ന് ഒരു മാസത്തോളം കഴിഞ്ഞപ്പോഴാണ് ഈ അനുഭവം ഉണ്ടായി തുടങ്ങിയത്. അപ്പോഴത്തേക്ക് ഇത് വീണ്ടും നാട്ടുകാരെല്ലാവരും അറിയുന്നു. അങ്ങനെ ഇവർ ഈ സംഭവം പുറത്ത് പറയുകയാണ്. അതായത് ഇങ്ങനെ ഞങ്ങളൊരു മുമ്പ് സ്ഥലത്ത് താമസിച്ചിരുന്നു, അവിടെ വെച്ച് ഇങ്ങനെ അനുഭവങ്ങളുണ്ടായി, ഇങ്ങനെ ഒരു പാറക്കുളത്തിൽ വീണ് മരിച്ചുപോയൊരു സ്ത്രീയാണെന്നുള്ള കാര്യം. അപ്പം ഇതെല്ലാം കേട്ടിട്ട് ആ നാട്ടുകാർ പറഞ്ഞൊരു കാര്യം, അന്ന് ആ ഒരു കുട്ടി രക്ഷപ്പെട്ടെന്ന് പറഞ്ഞല്ലോ, മരിച്ചുപോയ സ്ത്രീക്കൊരു കുട്ടി ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ, അവൻ ഈ വീടിൻ്റെ തൊട്ടടുത്താണ് അവൻ താമസിക്കുന്നത്. ഇപ്പം അവൻ കല്യാണമൊക്കെ കഴിച്ചിട്ട് താമസിക്കുകയാണ്. അപ്പോൾ ഈ ഇവർ താമസിച്ച വീടും സ്ഥലമൊക്കെ പറഞ്ഞപ്പോൾ ഈ നാട്ടുകാർക്ക് മനസ്സിലായി, ഈ പയ്യൻ്റെ വന്ന് താമസിച്ച പയ്യൻ്റെ അമ്മ മരിച്ച സ്ഥലമാണ് ഈ വീടൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക്. അതായത് അവർക്ക് അവിടെ വെച്ചോ ഈ അമ്മയുടെ, അതായത് മരിച്ചുപോയ ഈ സ്ത്രീയുടെ ഒരു ബാധ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് അവരിലേക്ക് വരികയും അവരവിടെ നിന്ന് മാറാൻ തയ്യാറായപ്പോൾ ഇനി ആ ഒരു പ്രേതത്തിൻ്റെ ശക്തി കൊണ്ടാണോ അല്ലെങ്കിൽ അത് തന്നെയാണോ ഇവരെ ആട്ടിപ്പായിച്ച് ഇവിടെ കൊണ്ടുവന്നൊന്നും അറിയില്ല. ആ തൊട്ടടുത്ത് ആ മകൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ അവർ വന്ന് താമസിച്ചു. അവിടെ നിന്ന് അവർക്ക് ഇനി എങ്ങനെ വിചാരിച്ചിട്ടും മാറാൻ അവർക്ക് സാധിച്ചില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഈ ടീം എൻ്റെ അടുത്ത് വന്നത്. എങ്ങനെയെങ്കിലും അവർക്ക് അവിടെ നിന്നും രക്ഷപ്പെടാനുള്ളൊരു മാർഗം തേടിയാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ സംഭവ കഥ പറഞ്ഞത്, അത് വിശ്വസിക്കാത്ത, അതായത് ഈ പ്രേതങ്ങളില്ല ആത്മാക്കളില്ല എന്ന് വിശ്വസിക്കാത്ത പലരുമുണ്ട്. അവരെ ഒന്നും വിശ്വസിപ്പിക്കാൻ ഇനി നമ്മളെല്ലാം ആരും വിചാരിച്ചാൽ നടക്കത്തില്ല. പക്ഷേ ഇത് പറഞ്ഞത്, ഞാൻ ഈ പറഞ്ഞു വന്നത് ഉണ്ട്, വിശ്വസിക്കുന്നവർക്ക് ഇത് നല്ലൊരു അനുഭവമാണ്. കാരണം ഈ ഗ്രഹനാഥൻ ഏറ്റവും വലിയ ഒരു നിരീശ്വരവാദിയായിരുന്നു. അതിനോടൊപ്പം തന്നെ ദൈവത്തിലേക്ക് വലിയ വിശ്വാസം ഒന്നുമില്ല, ചെറിയ വിശ്വാസങ്ങൾ മാത്രം. പക്ഷേ പ്രേതങ്ങളില്ല എന്നും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാകില്ല എന്നും വിശ്വസിച്ചിരുന്ന ഒരു മനുഷ്യൻ എൻ്റെ മുന്നിൽ വന്നിരുന്ന് ഈയലെ വിറയ്ക്കും പോലെ വിറച്ചിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. പ്രേതവും ഭൂതവും ഇതൊക്കെ നമുക്ക് ചുറ്റിനും ഉണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷെ നമുക്ക് തുടക്കം ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ആ സമയത്തിന് നമ്മൾ ഉചിതമായൊരു തീരുമാനം നമ്മളെടുത്ത് അതിനെയൊന്നും നമ്മൾ എതിരിടാനോ അതിനെയൊന്നും ഒഴിപ്പിച്ച് കളയാനോ ഒന്നും നമ്മൾ ചെയ്യണ്ട. അവിടെ നിന്നും നമ്മൾ പറ്റുന്നില്ല, പറ്റില്ല, അത് സത്യമാണ്. നമ്മൾ അവിടെ ആ ഭാഗം വിട്ടു പോയേക്കുക എന്നുള്ളതാണ്. പക്ഷെ ഒരു പരിധി കഴിഞ്ഞ് ഇത് നമ്മളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇത് നമ്മൾ നിയന്ത്രിക്കും. അതിനൊരു ഉദാഹരണം കൂടിയാണ് ഈ സംഭവം. കാരണം ആ സ്ത്രീ മരിച്ച സ്ഥലത്ത് നിന്നും ഇവർ വന്നത് സ്വന്തം മകൻ താമസിക്കുന്ന സ്ഥലത്ത് തന്നെയാണ്. ഇവരോടൊപ്പം ആ ബാധയും വന്നു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. മകൻ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് അവിടെ വന്നിട്ട് അവർ മാറാനായിട്ട് ഒരുപാട് അവർ ശ്രമിക്കുന്നുണ്ട്. അവരവിടെ മാറാനും സാധിക്കുന്നില്ല. ഇതിനകത്ത് ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ പിന്നിൽ അവർ പറഞ്ഞത് എൻ്റെ മനസ്സിലുണ്ട്, പറയാനുണ്ട്. പക്ഷേ അതൊന്നും പറഞ്ഞാൽ അതൊക്കെ ഒരു അന്ധവിശ്വാസത്തിൻ്റെ പ്രചരണമായിട്ടേ മറ്റുള്ളവർ കണക്കാക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ അതൊന്നും ഇത്രയും കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് നിർത്തിയെന്നുള്ളൂ. ഇത്രയൊന്നും അല്ല, ഒരുപാട് മനുഷ്യന് വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ, അങ്ങനെ പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കില്ല, ആ വിധത്തിലുള്ള ഞെട്ടിത്തെറിച്ചു പോകുന്ന അനുഭവങ്ങളാണ് ഈ കുടുംബത്തിന് ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇതെല്ലാം നമുക്കുണ്ട്. അപ്പം ഒരു രോഗം വന്നാൽ തുടക്കമേ നമ്മൾ ചികിത്സിക്കണം എന്ന് പറയുന്നത് പോലെ ഇതുപോലുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടായ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ തേടുക. അതിന് താല്പര്യമില്ലാത്തവരാണെങ്കിൽ അങ്ങനെയുള്ളൊരു ഭാഗത്തു നിന്നും നമ്മൾ മാറി താമസിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്യണം. ചെയ്യാതിരുന്നാൽ ഇതുപോലുള്ള അനുഭവങ്ങൾ, പ്രത്യേകിച്ചും ഈ കുടുംബത്തിന് അവരുടെ വിവാഹ ജീവിതം തുടങ്ങിയതിന് ശേഷം അവർക്ക് ദുരന്തങ്ങളാണ്, ഒരു വിധത്തിലും അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവർക്ക് കഷ്ടകാലമാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതുകൂടി വന്നപ്പോൾ അവരുടെ ഇപ്പോൾ ശരിക്ക് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് അവരുടെ ജീവിതത്തിൽ അവർക്ക് ജീവിച്ച് ഒരു നേരത്തെ ആഹാരം കഴിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം, ആ വിധത്തിലേക്കായിപ്പോയി. ഇപ്പോൾ അവർ പരിഹാരം തേടി ഇറങ്ങിയിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കാം. പക്ഷേ ഇത്രയേറെ ഇനി രക്ഷിച്ചെടുക്കാൻ ഇതിന് എത്ര സമയം, ഇത് എന്തെല്ലാം പരിഹാര മാർഗങ്ങൾ ചെയ്താലാണ് നമുക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് വരുവാൻ സാധിക്കുക എന്നുള്ള. ചിലവരൊക്കെ പറയും ഇതൊക്കെ മനോധൈര്യം കൊണ്ടൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാമെന്ന് ഞാനും പറയാറുണ്ട്. പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ മനോബലമല്ല, ഇനി എന്ത് ബലമുണ്ടെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ള കാരണം നമ്മുടെ വരുമാനം അല്ലെങ്കിൽ നമ്മുടെ സമനില തെറ്റിപ്പോയാൽ ഇതിനൊന്നും പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് വരെ നമ്മൾ കാത്തു നിൽക്കാതെ തുടക്കം തന്നെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ അവിടെ നിന്നും നമ്മൾ മാറിപ്പോവുക, ഇല്ലെങ്കിൽ പരിഹാരങ്ങൾ തേടുക. ഇത് രണ്ടും നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് കഷ്ടങ്ങളും നഷ്ടങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇത് ഒരുപാട് പേരുടെ അനുഭവങ്ങളാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള ബാധാദോഷങ്ങളോ അല്ലെങ്കിൽ വാസ്തുദോഷമോ ജ്യോതിഷപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ നോക്കണമെങ്കിലും ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. ഞാൻ അവിടെ വരാം. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ ഓഫീസ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക.
ഈ നമ്പർ രാവിലെ 10:30 മുതൽ വൈകുന്നേരം 5 മണി വരെ ആയിരിക്കും. നിങ്ങളെൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.